Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ആരിഫ് മുഹമ്മദ് ഖാന് പകരം കറതീർന്ന സംഘിയായ രാജേന്ദ്ര ആർലേക്കർ ഗവർണറായി എത്തിയതോടെയുള്ള മാറ്റം വളരെ വലുതാണ്. ആർലേക്കറുടെ കേന്ദ്രത്തിലെ ഉന്നത ബന്ധങ്ങൾ ഉപയോഗിക്കാമെന്ന നിലയിൽ സഹകരണത്തിന്റെ പുത്തൻ സാധ്യതകൾ ആരായുകയാണ് പിണറായി സർക്കാർ. ഡൽഹിയിൽ ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരിക്കുകയാണ്. 12,000 കോടി ഈ മാസം വായ്പയെടുക്കുവാനാണ് അനുമതി തേടിയത്. ഇതിനു പിന്നാലെ ഗവർണറും മുഖ്യമന്ത്രിയും സമാന ആവശ്യവുമായി കേന്ദ്ര ധനമന്ത്രിയെ കണ്ടു. തുടർന്നാണ് അധിക കടമെടുപ്പിനുള്ള അനുമതി ഇന്നലെ കേരളത്തിന് ലഭിച്ചത്. ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ കേന്ദ്രവുമായി 2 ദിവസമായി നടന്ന ഡൽഹി ചർച്ചകൾക്ക് പിന്നിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒത്തുതീർപ്പാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു കഴിഞ്ഞു. ആർഎസ്എസ് നേതൃത്വത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് അവരോട് ഏറ്റവും ചേർന്നു നിൽക്കുന്ന ഗവർണർ പ്രത്യേക താൽപര്യമെടുത്ത് ഈ ചർച്ചകൾ നടത്തിയതെന്നാണ് ആരോപണം. മൂന്നാം വട്ടവും പിണറായി വരട്ടെ എന്നാണ് സംഘപരിവാറിന്റെ താൽപര്യമെന്നും ആർഎസ്എസ് നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ഗവർണർ രാജേന്ദ്ര അർലേക്കറെ ഈ ദൗത്യം ഏൽപ്പിച്ചതിന് പിന്നിൽ കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ടെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഒരു തവണ കൂടി കോൺഗ്രസിനെ അധികാരത്തിന് പുറത്തു നിർത്തിയാൽ അനായാസമായി ബിജെപിക്ക് ഭരണം പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കേന്ദ്രവും സംഘപരിവാർ നേതൃത്വവും. പിണറായിക്കാകട്ടെ ലാവ്ലിൻ, മാസപ്പടി തുടങ്ങിയ കേസുകളിലെല്ലാം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പാതിവഴിയെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒന്നിനും എതിർപ്പുണ്ടാവില്ലെന്നും ആരോപിക്കുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി അനൌദ്യോഗിക ചർച്ചയാണ് നടത്തിയതെന്ന സർക്കാർ ഭാഷ്യം തന്നെ അണിയറയിൽ മറ്റെന്തൊക്കെയോ നടന്നതിന്റെ സൂചനകളായാണ് വിലയിരുത്തപ്പെടുന്നതെന്നും ചിലർ പറയുന്നു. മോദി സർക്കാർ ഫാസിസ്റ്റല്ല എന്ന സിപിഎമ്മിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒരു തുടക്കമായിരുന്നു. സിപിഎം ഒഴിച്ച് രാജ്യത്തെ ഏതാണ്ട് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ എന്ന് മുദ്രകുത്തിയിട്ടും സിപിഎം വേറിട്ട നിലപാട് സ്വീകരിച്ചതിനു പിന്നിൽ പിണറായിയുടെ സ്വാധീനമെന്ന് ഉറപ്പാണെന്നാണ് ആരോപണമുയരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 2-നാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ 23-ാമത് കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങി ബിജെപിയുടെ കേന്ദ്ര നേതൃത്വവുമായെല്ലാം അടുത്ത ബന്ധമുള്ള ആർലേക്കർ നേരത്തെ ഹിമാചൽ പ്രദേശ് ഗവർണറും ഗോവ നിയമസഭാ സ്പീക്കറും മന്ത്രിയുമായിരുന്നു. ആർഎസ്എസിലൂടെ വളർന്നാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ദീർഘകാലം ആർഎസ്എസ് ചുമതലകൾ വഹിച്ച ശേഷം 1989-ലാണ് ബിജെപിയിൽ അംഗത്വമെടുക്കുന്നത്. എന്തായാലും ഈ ഡൽഹി ചർച്ച CPM BJP കൂട്ടുകെട്ടിന്റെ തെളിവാണെന്നും ബിജെപിയും സിപിഎമ്മും ഒന്നിച്ചെന്നും പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ഇതുവരെ ഇതിൽ ബിജെപിയും പിണറായിയും വ്യക്തത വരുത്തിയിട്ടില്ല. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.